നമ്മുടെ സിനിമാ നടൻ സുരേഷ് ഗോപി മാതാവിനെ അദ്ദേഹവും അദ്ദേഹത്തിന്റെ മക്കളോടും ചേർന്ന് മാതാവിനൊരു കിരീടം, സ്വർണ്ണ കിരീടം വെച്ചു. ആ കിരീടം താഴോട്ടൊന്ന് പോയി. അപ്പൊ അത് വിമർശിച്ചുകൊണ്ട് കുറെ ജനങ്ങൾ അഭിപ്രായങ്ങൾ പല വിധത്തിൽ പറയുന്നു. അതിലെൻ്റെ ഒരു ചെറിയ അഭിപ്രായമാണ് ഞാൻ പങ്കുവെക്കുന്നത്. ഇഷ്ടപ്പെടുന്നവർ ഷെയർ ചെയ്യുക, എന്ത് ചെയ്യുക, ഇത്രയേ ഉള്ളൂ. മാതാവിൻ്റെ ഒരു പ്രതിമയാണ് അത്. പാസ്ട്രോ പാരീസ് കൊണ്ട് ഉണ്ടാക്കിയ ഒരു പ്രതിമയാണ് അത്. പള്ളിക്കകത്ത് ഇരിക്കുന്നു. ഈ നമ്മൾ ആ സ്വർണത്തിൻ്റെ കൊണ്ടുണ്ടാക്കിയ കിരീടം, അത് അളവ് ഒരുപക്ഷെ എടുത്ത് കാണാം. എടുത്താലും ഈ പാസ്ട്രോ പാരീസ് കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന പ്രതിമയാകുമ്പോൾ അതിന് നല്ല നൈസാ. അപ്പൊ അത് കറക്റ്റ് ടൈപ്പ് സൈസ് അല്ലെങ്കിൽ ചിലപ്പോൾ അത് ഈ ഇങ്ങനെ ഓവലായിട്ട് തലയുടെ ആ ഭാഗം വരുന്നതുകൊണ്ട് എന്ത് സംഭവിക്കാം, അത് സ്ലിപ്പായി താഴോട്ട് പോവാം. അല്ല പിന്നെ അതുപോലെ പ്രസ് ചെയ്ത് താന്നിരിക്കണം. അപ്പൊ അതുപോലെ അവര് വെക്കാൻ നേരത്ത് ഒരു രൂപമായതുകൊണ്ട്, പള്ളിക്കകത്തായതുകൊണ്ട് അവര് വലിയ പ്രസ് ചെയ്ത് താഴെ വെക്കാതെ, താത്തു വെക്കാതെ ഇരുന്നുകൊണ്ടാണ് അത് സ്ലിപ്പായി പോയത്. അതൊരു ഐശ്വര്യക്കേടോ ഒന്നുമല്ല, അത് അത് സാധാരണ സംഭവിക്കുന്ന ഒരു കാര്യമായതുകൊണ്ടാണ്. അതിനെയൊന്നും നമ്മൾ വിശ്വാസത്തിന്റെ തലത്തിലൊന്നും എടുക്കേണ്ട കേസില്ല. പിന്നെ അദ്ദേഹം തൃശ്ശൂർ ഇപ്പോൾ എം പി സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാൻ പോകുന്നു. ഞാൻ ചോദിക്കുന്നത്, ക്രിസ്തീയ സമൂഹത്തിന് അതുകൊണ്ട് എന്താ നഷ്ടം വരുന്നേ? ഉം? ഇപ്പം പ്രധാനമന്ത്രി ഇന്ത്യ ഭരിക്കുന്നു. ക്രിസ്ത്യാനിക്ക് കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉള്ള പോലെ തന്നെയുള്ളൂ. കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്നാ പ്രത്യേകത ക്രിസ്ത്യാനിക്കുള്ള? ഒരു പ്രത്യേകതയില്ല. ഇനി കേരളത്തിൽ ക്രിസ് കമ്മ്യൂണിസ്റ്റുകാരൻ ഭരിച്ചുകൊണ്ടിരിക്കുന്നു. ക്രിസ്ത്യാനികളുടെ മുക്കുവരായ ക്രിസ്ത്യാനികൾ അതുങ്ങളുടെ ജീവിതത്തിന് വേണ്ടി ജീവൻ പോരാട്ട സമരം നടത്തി. ഈ കമ്മ്യൂണിസ്റ്റുകാർ എന്ത് ചെയ്തേ? അവരെ അടിച്ചൊതുക്കി. ഇനി ക്രിസ്ത്യാനിയിൽ നിന്ന് വന്ന ആന്റണി രാജു, അദ്ദേഹം തിരുവനന്തപുരം രൂപതയുടെ അച്ഛനെ കുറിച്ച് എന്നാ പറഞ്ഞേ? അപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരനാണേലും കോൺഗ്രസ്സുകാരനാണേലും ഒന്നും പ്രത്യേകം ഗുണം ക്രിസ്ത്യാനിക്കില്ല.
അപ്പോ സുരേഷ് ഗോപി നല്ലൊരു മനുഷ്യത്വത്തിന്റെ മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം തൃശ്ശൂർ മത്സരിക്കുന്നു. നമ്മൾ ചിന്തിക്കേണ്ടത്, കേരളത്തിൽ ക്രിസ്തീയ ദേവാലയങ്ങൾ നിർമ്മിക്കപ്പെടാൻ അനുവാദം നൽകിയത് ഹൈന്ദവരായിട്ടുള്ള രാജാക്കന്മാരാണ്. അവരുടെ കൈകളിലിരുന്ന സ്വത്ത് പോലും ദേവാലയങ്ങൾ നിർമ്മിക്കാനായിട്ട് അവർ വിട്ടുകൊടുത്തു പല സ്ഥലങ്ങളിലും. അങ്ങനെയാണ് ക്രൈസ്തവ ദേവാലയങ്ങൾ കേരളത്തിൽ ഉയർന്നത്. ഇപ്പം ക്രൈസ്ത ഹൈന്ദവരായിട്ടുള്ള രാജാക്കന്മാരുടെ നല്ല മനസ്സാണ് ക്രിസ്തീയ സമൂഹം കേരളത്തിൽ വളരാനിടയായത്. അത് രാജാക്കന്മാർക്കും ക്രിസ്ത്യാനികളിലൂടെ അവർക്കും ഒത്തിരി നന്മകൾ ലഭിക്കപ്പെട്ടു. അപ്പൊ അതുകൊണ്ടാണ് അവരും അതുപോലെ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി നന്മ ചെയ്തത്. അപ്പോ ഹൈന്ദവര സഹോദരങ്ങളുടെ നന്മകൾ ക്രിസ്തീയ സമൂഹത്തിനുണ്ടായിട്ടുണ്ട്, അത് ഇന്നും ഉണ്ടായിട്ടുണ്ട്. ചില സ്ഥലങ്ങൾ ഞാൻ കേട്ടിരിക്കുന്നത് കൊടിമരം ഉയർത്തുന്നത് പോലും ഹൈന്ദവരായിട്ടുള്ള ചില വ്യക്തികൾ വന്നിട്ടാണ് ആചാരം ഇന്നും നടക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോ സുരേഷ് ഗോപി തൃശ്ശൂർ രൂപ തൃശ്ശൂർ നിന്ന് മത്സരിച്ച് ജയിച്ചതുകൊണ്ട് ക്രിസ്ത്യാനിക്ക് അവിടെ തന്നെ നഷ്ടം വരാൻ പോകുന്നേ ഒന്നുമില്ല. ഇപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ മുസ്ലിം സമുദായത്തോട് കാണിക്കുന്ന തീഷ്ണതയും താല്പര്യവും ക്രൈസ്തവരോട് കാണിക്കുന്നുണ്ടോ? ഇല്ല. ഇനിയും ക്രൈസ്തവ സമൂഹം നൈജീരിയയിലും പലയിടത്തും പീഡ പീഡനമേറ്റ് മരിക്കപ്പെടുന്നുണ്ട്. അപ്പം ആ കാര്യം കമ്മ്യൂണിസ്റ്റുകാര് അതിനെതിരെ സമരം നടത്തുന്നുണ്ടോ? പിന്തുണ പ്രഖ്യാപിക്കുന്നുണ്ടോ? ഒന്നുമില്ല. ഉം അപ്പോൾ ഇപ്പൊ ചൈനയിൽ സുവിശേഷം പ്രസംഗിക്കാനൊക്കുവോ? കമ്മ്യൂണിസ്റ്റ് രാജ്യമല്ലേ? അപ്പോ ഇതൊന്നും ആരും ആരെയും കുറിച്ചൊന്നും നമ്മള് കുറ്റപ്പെടുത്തുവോ പരാതി പറയുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ലെന്നേ. സുരേഷ് ഗോപി അവിടെ മത്സരിക്കട്ടെ, വോട്ട് ചെയ്യാൻ പറ്റുന്ന ക്രിസ്ത്യാനിയും എല്ലാവരും പറ്റുന്നവരെല്ലാം പോയി വോട്ടും ചെയ്ത് അദ്ദേഹം വിജയിച്ചാൽ നമ്മുടെ എം പി, അത്രേ ഉള്ളൂ. അല്ലാതെ ഒരു കിരീടം താഴെ പോയതിനെ കുറിച്ച് വിമർശിച്ച് നമ്മുടെ സമയം കളയാതെ എന്തെങ്കിലുമൊക്കെ ജോലിയും ചെയ്ത് നമ്മുടെ കേരളത്തിനെ ഇന്ത്യക്ക് വേണ്ട പുരോഗമനത്തിൽ എത്തിക്കാനുള്ള നന്മയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക. ഇനി ഈ കിരീടത്തിന്റെ പുറകെ നടക്കരുത്. കാരണം ഇതൊന്നും മാതാവിന് വിഷയമുള്ള കേസല്ല, യേശുവിന് ഇതൊന്നും വിഷയമുള്ള കേസല്ല. അവര് നല്ല മനസ്സുകൊണ്ട് അവര് കൊണ്ട് ഒരു സ്വർണ്ണ കിരീടം വെച്ചു, അത് മാനുഷ്യമായിട്ട് മാതാവ് സ്വീകരിച്ചു. പിന്നെ ഈ പാസ്ട്രോ പാരീസ് വിഗ്രഹമായതുകൊണ്ട് ആ പാസ്ട്രോ പാരീസ് മയമായിട്ട് നിൽക്കുന്നതുകൊണ്ടത് അത് ശരിക്ക് പ്രസ് ചെയ്ത് വെക്കാതിരുന്നതുകൊണ്ട് താഴോട്ടും പോയെന്നേ ഉള്ളൂ. അതിനകത്ത് വലിയ കാര്യങ്ങളുള്ള കേസ് അല്ല ഇത്, അത്രേ ഉള്ളൂ. Don't worry. ഇതൊക്കെ സിമ്പിളായിട്ട് വിട്ടിട്ട് നല്ല നല്ല കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിച്ച് സമയം കളയുക.